ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്നത് ഒരു ഫിഷ് ടാങ്കാണ്. അത് സാധാ ഫിഷ് ടാങ്കല്ല. നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പാക്ക് ചെയ്യാനും കൊണ്ട് വേറെ ഭാഗത്തേക്ക് മാറ്റാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ടാങ്കാണത്, ഫിഷ് ടാങ്കാണത്. അപ്പോൾ ഇത് ടാർപോളിനാണ്. അപ്പോൾ പോണ്ട് ലൈൻ എന്നൊരു മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വേറെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കി നോക്കാം. ഇതാണ് ആ ഒരു ടാങ്ക്. അപ്പോൾ ഇത് കൊറിയറായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ടാങ്കൊക്കെ കൊറിയറായിട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇതൊരു റൗണ്ട് ആകൃതിയിലുള്ള ഒരു ടാങ്കാണ്. അപ്പോൾ തീരെ വെയിറ്റും ഇല്ല, പക്ഷേ നല്ല അടിപൊളി മെറ്റീരിയലാണ്. പോണ്ട് ലൈൻ എന്നൊരു മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് മൂന്ന് അടിയാണ് ഇതിൻ്റെ മൊത്തം റൗണ്ട് റൗണ്ട് ഷേപ്പിലായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരടി. പിന്നെ ഇത് തിക്നെസ് വരുന്നത് മുന്നൂറ് മൈക്രോണാണ് തിക്നെസ് വരുന്നത്. അപ്പോൾ ഇത് മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് fish tank അപ്പോൾ വളരെ പെട്ടെന്ന് സെറ്റാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം. നമുക്ക് പിന്നെ മണ്ണ് കുഴി ഒഴിച്ചിട്ടും ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സിമെൻറ്റ് ടാങ്ക് ഉണ്ടാക്കി ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇത് നമുക്കിത് നിറച്ചിട്ട് ഇതിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇത് റൗണ്ട് ആകൃതിയിൽ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളിവിടെ വെക്കുമ്പോൾ കല്ലും തട്ടാരിക്കും അടിഭാഗത്ത് തുണി എന്തെങ്കിലും വിരിക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്കത് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നല്ല നല്ല പ്രതലമായിരിക്കണം, ചെരിവൊന്നും ഉണ്ടായിരിക്കരുത്. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ നിൽക്കണം, അല്ലെങ്കിൽ വെള്ളം സൈഡിലേക്ക് തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഉള്ള ഒരു നല്ലൊരു സ്പേസിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആദ്യം നമുക്കൊരു ഷീറ്റ് വിരിക്കാം. കാരണം ഇതിൻ്റെ അടിയിൽ കല്ല് എന്തെങ്കിലും ഉണ്ടായാലും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിറ്റ് വരും. അപ്പോൾ ആ വെയിറ്റ് താങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിലേക്ക് ഇറക്കുക. സിമ്പിൾ പരിപാടിയാണ്. ഇതാ ഈ സൈഡിലേക്ക് നിന്നാൽ ഇതിൻ്റെ സൈഡിലോ നമുക്കൊന്നും വെച്ച് പിടി ഒന്നും വെക്കേണ്ട, മറ്റേ കമ്പി ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ നമുക്കിതിൽ വെള്ളം നിറയ്ക്കാം. ഫിഷ് ടാങ്ക് ആയതുകൊണ്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഒരു സൈഡിലേക്കാണ് ഒഴിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ നമുക്ക് ഇനി വെള്ളം നിറയ്ക്കാം.
ഇങ്ങനെ ഇങ്ങനെ വരൂ.
വരും വരും വരും.
അയ്യേ,
പണിയാവോ? ആ, അത് മതി.
എന്താ പണി? ഞാൻ എടുത്തിട്ട്
നമ്മൾ ഏകദേശം ഒന്ന് നിർത്തിയിട്ടുണ്ട്. ചെറിയൊരു ചെരിവുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളിത് വെക്കുകയാണെങ്കിൽ ചെരിവൊന്നും ചെയ്യാതെ വാട്ടർ ലെവൽ നോക്കിയിട്ട് വേണം നമ്മളിത് വെക്കാൻ. നില നല്ല നിരപ്പായ ഒരു പ്രതലമായിരിക്കണം. അപ്പോൾ ഇത് ചെറിയൊരു ചെരിവുണ്ടായതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ഇപ്പോൾ ചെറുതായിട്ട് നിൽക്കുന്നത്. എന്നാലും വെള്ളം പുറത്തേക്കൊന്നും പോകാതെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വെള്ളം നിറച്ചിട്ടുണ്ട്.
മൂന്നടി വ്യാസമാണ് ഇതിൻ്റെ ചുറ്റുമുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു അടിയാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ, പോണ്ടിൽ എന്നൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ വെയിലൊന്നും കൊണ്ടാലും കുഴപ്പമില്ല. പക്ഷേ അടിഭാഗം നമ്മൾ എന്തെങ്കിലും തുണിയൊക്കെ വെച്ച് നല്ല സേഫായിട്ട് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ടാർപോളിൻ്റെ മേടിച്ചിട്ടുള്ള മെയിനായിട്ട് നമ്മളെ അരാപ്പൈമേനെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടത്. അത് കുറച്ച് കാലം കൂടി ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. ഇത് നല്ല വലിയ വലിപ്പം, ഇതിനേക്കാൾ വലിയ പോണ്ട് വേണം. തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ ഫ്രിഡ്ജിൻ്റെ കേസിൽ നിന്ന് ഏകദേശം ഒരു അടിയായിട്ടുള്ള അരാപ്പൈമേനെ മാറ്റിയിട്ടാണ് അതിലേക്ക് ഇപ്പോൾ ഇടുന്നത്. ഒരു അഞ്ച് ഒരു അഞ്ചാറ് മാസം ഇതിൽ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഞാൻ ടാർപോളിൻ മേടിച്ചത്. അപ്പോൾ അത് മേടിച്ചത് നമ്മുടെ പാറയിൽ, നമ്മളത് മേടിച്ചത് പാറയിൽ ടാർപോളിൽ നിന്നാണ്. അപ്പോൾ ഇത് കൊറിയറായിട്ട് അയച്ച് കിട്ടിയതാണ്. ഇതിൻ്റെ ഇതാണിപ്പോൾ മെയിനായിട്ടുള്ള ഈ ഒരു സൈസായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വേറെയും പല സൈസുള്ള ചതുരാകൃതിയിലുള്ള അതേമാതിരത്തെ ടാങ്കുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണിപ്പോൾ ട്രെൻഡിങ് ആകാൻ പോകുന്നത് ഈ ഒരു ടാങ്ക്. കാരണം സൈഡിൽ നമുക്ക് കമ്പിയോ കല്ലോ കാര്യങ്ങളോ ഒന്നും വെക്കേണ്ട, ഇങ്ങനെ ഫിറ്റായി നിന്നോളും. പിന്നെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ അടിഭാഗം നല്ല കറക്റ്റായിട്ട് നല്ല പ്രതലമായിരിക്കണം. ചെരിവോ ഒന്നും പാടില്ല. ചെരിവ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഭാഗത്തേക്ക് വെള്ളം തള്ളിച്ച് വരും. അപ്പോൾ അത് ചെറിയൊരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു തള്ളിച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഈ ഒരു ഭാഗത്തേക്ക് നല്ല വെള്ളത്തിൻ്റെ ഒരു നല്ല ചെരിവുണ്ടായതിൻ്റെ വെള്ളം കുറച്ച് ഒഴുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം താമസിച്ച് നമുക്കിതിലേക്ക് നമ്മളെ അരാപ്പൈമേനെ ഇതിലേക്ക് ഇടാം എന്നാൽ കയ്യിലുള്ളത്. ഓക്കെ, അരാപ്പൈമ അതായിരിക്കണം കേട്ടോ. പിന്നെ ഈ നേരം തെറ്റി നേരത്ത് കണ്ടപ്പോൾ അരാപ്പൈമ ഒന്ന് തുറിച്ച് നോക്കുന്നുണ്ട്. സാധാരണ ഈ നേരത്തല്ല, രാവിലെ വന്നിട്ടാണ് അതിന് ഫുഡ് കൊടുക്കാറുള്ളത്. മൂപ്പർ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒന്ന് ഒന്നര അടി അതിൻ്റെ അടുത്താവാനായി നമ്മളെ അരാപ്പൈമ. അപ്പോൾ നമുക്കിതിനെ ആ ടാങ്കിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ പിടിച്ച് നമ്മൾ നെറ്റിൽ ഇനി പൊതുങ്ങില്ല. അപ്പോൾ നമ്മൾ കൊതുകിൻ്റെ വല നെറ്റ് വേറെ ഉണ്ട്, അത് ഇതൊന്ന് പൊതിഞ്ഞിട്ട് വേണം അതിനെ കൊടുത്ത് കൊണ്ടുപോകാൻ. ആ സംഭവം നമ്മളെ കയ്യിൽ കിട്ടി, നമ്മൾ അരാപ്പൈമ. അപ്പോൾ നമുക്ക് അതിൽ കൊണ്ടാ കട്ടി ആണല്ലേ.
ഓ
അപ്പോൾ ഫ്രണ്ട്സ്, അരാപ്പൈമ നോക്കുമ്പോൾ വലിയ സൈസായി തോന്നുന്നുണ്ട് കേട്ടോ. ഫിഷ് ടാങ്കിലാകുമ്പോൾ നമുക്ക് വലിയ സൈസായിട്ട് തോന്നാത്തത്. അടിപൊളി സംഭവം കേട്ടോ. പല കളറൊക്കെ റെഡിഷ് കളറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്കിതിനെ ടാങ്കിലേക്ക് ഇടാം. ഇനി ക്ലോസ് ഷോട്ട് എടുത്താ കട്ട് ചെയ്ത് കോട്ടില്ല കിട്ടില്ലേ കിട്ടില്ലേ?
ഒരു മിനിറ്റ്. ഓ ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അരാപ്പൈമേനെ ഇതിലേക്ക് ഇറക്കാം. ഒന്നും കാണാനില്ല ശരിക്കും, കാരണം ബ്ലാക്ക് ആയിട്ട് കടന്നുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്.
ആ കാണുന്നുണ്ട്.
അപ്പോൾ കട്ടി കട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അരാപ്പായ്മയിലേക്ക് ഇറക്കി. അപ്പോൾ ഇതാണ് മൂപ്പര്. അപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് ശരിക്കും നമുക്കതിനെ അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ കൈ കൊണ്ട് ചെല്ലുമ്പോൾ ശരിക്കും നമുക്കതിനെ കിട്ടും.
അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അഞ്ചാറ് മാസം കൂടി നമുക്കിതിൽ ഹോൾഡ് ചെയ്യാം. പക്ഷേ നമുക്ക് ഇതൊരു നല്ലൊരു നെറ്റ് നല്ലൊരു നെറ്റ് വെക്കണം, എന്നാലേ മാത്രമേ നമുക്ക് അതിനെ അതിൽ നിർത്താൻ പറ്റുള്ളൂ. കാരണം ചാടിപ്പോയ അന്നത്തെ ചാടി ചെയ്ത അനുഭവം എനിക്കിപ്പോഴും അറിയാം. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ നല്ലൊരു നെറ്റ് തുന്നി വെച്ച് കെട്ടണം, ഇല്ലെങ്കിൽ അത് ചാടാനുള്ള സാധ്യത കൂടുതലുണ്ട്. മറ്റേ ഇരുമ്പിൻ്റെ നെറ്റ് ഇതിന് മുകളിൽ വെക്കാൻ പറ്റില്ല, കാരണം ഇതിനെ പതിയും. അപ്പോൾ നമുക്ക് ഇതിൽ മുകൾ ഭാഗത്ത് തുന്നി കയറുകൊണ്ട് കെട്ടി നല്ലൊരു നെറ്റിൻ്റെ മുകളിൽ ഇടണം, എന്നാലേ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ അരാപൈമ അത്യാവശ്യം നമുക്ക് സൈസായിട്ടുണ്ട്. ഇതിലൂടെ ആയോ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് സൈസാവും. അപ്പോൾ റൗണ്ട് ആകൃതിയിലുള്ള ഒരു ടാങ്കാണ് ഇപ്പോൾ നമുക്കിത് കാണാൻ പറ്റുന്നത്. കട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ടാങ്കായി. എത്ര പെട്ടെന്നാണ് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ടാങ്കായി മാറ്റും. മറ്റേ ടാങ്കൊക്കെ ആണെങ്കിൽ നമ്മൾ മണ്ണിൽ കുഴി കുഴിച്ച് അതിലേക്ക് ഷീറ്റ് ഇറക്കി, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ അതിൽ തുണിയൊക്കെ വിരിച്ച് ഷീറ്റ് ഇറക്കി സെറ്റപ്പ് ആക്കണം. ഇതിപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് വേണമെങ്കിൽ ടാങ്ക് ഇവിടെ വേണ്ട നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടാങ്ക് മടക്കി പൊതിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അങ്ങനെ മറ്റാണെങ്കിൽ നമ്മൾ കുഴി കുഴിച്ചിട്ട് നമുക്ക് പിന്നെ ഒന്നും ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ ഇതിന് പോരായ്മകളെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി അടി നല്ല കറക്റ്റ് ലെവലായിരിക്കണം, വാട്ടർ ലെവലായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് റൗണ്ടായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഫുള്ള് വെള്ളം നിറച്ചിട്ടില്ല. അപ്പോൾ ഈ സൈഡ് ചെറിയൊരു ആ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ തള്ളി പോകാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പം അത്ര അരപ്പ എനിക്ക് ഇത്ര വെള്ളം മതി. നമുക്ക് ഇനി ഗപ്പികളൊക്കെ വളർത്തണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ നിറയ്ക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അടിഭാഗം വാട്ടർ ലെവലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു റിങ് മാതിരി കറക്റ്റായിട്ട് ഇത് ലെവലിലേക്ക് നിൽക്കും. അങ്ങനെ തന്നെയാണ് ഈ ഒരു ടാർപ്പിളിൻ ഷീറ്റ് സെറ്റാക്കിയിട്ടുള്ളത്. സൈഡിലൊക്കെ നല്ലൊരു കനത്തിൽ വെച്ചിട്ടുണ്ട്, അത് തള്ളി തള്ളിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മോൺസ്റ്റർ ഫിഷിനും അലിഗേറ്ററിനൊക്കെ ഈ ഒരു സൈസിലുള്ളതൊക്കെ ആണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് മാസം വരെ ഇതിലിട്ട് വെക്കാം. ഗപ്പികളൊക്കെ ആണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം വേണമെങ്കിൽ സെറ്റാക്കി വെക്കാം, അല്ല ഏത് ഫിഷാണെങ്കിലും. അപ്പോൾ വലിയ വലിയ മോൺസ്റ്റർ ഫിഷിന് നമുക്ക് അധികം ഇതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ ടാങ്ക് സെറ്റ് ആവണതിന് വരുന്ന വരുന്ന വരെ നമുക്ക് ഫ്രിഡ്ജ് ടാങ്ക് ഒന്ന് മാറ്റിയിട്ട് ഈ ബ്ലാക്ക് ടാങ്കിലേക്ക് ഇപ്പോൾ ഇട്ട് സെറ്റാക്കി നമുക്കൊരു അഞ്ചാറ് മാസം വരെ ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പോൾ ഓക്കെ, കുറച്ചുകൂടി സൈസായി കഴിഞ്ഞാൽ നമുക്ക് വേറെ വലിയ ടാങ്ക് നമ്മൾ എന്തായാലും ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഒരു ടാങ്ക് സെറ്റാക്കാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ അദ്ദേഹത്തിന് ഓർഡർ ചെയ്താൽ നമ്പർ ഞാൻ അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റും നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊറിയർ വേണമെങ്കിൽ വരുത്തിക്കാം. എവിടേക്ക് വേണമെങ്കിലും വരുത്താം. വീട്ടിലേക്കാണ് ഇപ്പം എൻ്റെ കൊറിയർ എത്തി, വീട്ടിലേക്ക് ഡയറക്റ്റ് എത്തിയിട്ടോ. അപ്പോൾ നല്ല ചെറിയൊരു പാക്കാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ടും നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു മെറ്റീരിയൽ തന്നെയാണ്, നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് മേടിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ലൊരു സ്ഥലം പ്രോപ്പറായിട്ട് നല്ലൊരു സ്ഥലം സെറ്റാക്കുക, എന്നാൽ മാത്രം നമുക്കൊരു റിങ് ആകൃതിയിൽ നമുക്ക് ഇത് റെഡിയാക്കാം. അപ്പോൾ ഇതിൻ്റെ വില ഏകദേശം വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ആ ഒരു റേഞ്ചാണ് വരുന്നത്. അറുന്നൂറ് റുപ്യേൻ്റെ അടുത്താണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓഫറുണ്ട്. മൂന്ന് പാക്കറ്റ് ഇതേമാതിരി മൂന്ന് ടാങ്ക് മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് അദ്ദേഹം വിവേക് പറഞ്ഞ വ്യക്തി അയച്ചു തരും.
ആ ഫ്രണ്ട്സ്, ഇത് ഒരു പാക്ക് മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അറുന്നൂറ് രൂപേൻ്റെ അടുത്താണ് ഈ ഒരു ടാങ്കിന് റേറ്റ് വരുന്നത്. അറുന്നൂറ് രൂപയ്ക്കുള്ള മുതലുണ്ട് ഇത്. കാരണം നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഇത് മൂന്ന് ടാങ്ക് മേടിക്കുകയാണെങ്കിൽ അത് ഫ്രീ ആയിട്ട് അയച്ചു തരും. കൊറിയർ ചാർജ് അയച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് നല്ലൊരു ഓഫറാണ്. അപ്പോൾ എവിടേക്ക് കൊറിയർ എവിടേക്കും ഈ ഒരു സാധനം കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അതിൻ്റെ ഒരു അടി ഉയരമുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കിത് ഈ ഒരു പാകത്തിൽ നമുക്ക് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ നല്ല റിങ്ങായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചാൽ ഒഴിക്കാൻ പറ്റാത്തത് ഈ ഒരു നിലത്തിൻ്റെ സ്ഥിതി ഒന്ന് ചെരിഞ്ഞ് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തള്ളിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇല്ലാതെ ഇത് പൊട്ടിപ്പോവുക അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. വാട്ടർ ലെവൽ കറക്റ്റായി കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റായിട്ട് നല്ല ഒരു റൗണ്ട് സർക്കിളായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ടാങ്ക് തന്നെ ഇതിപ്പോൾ ഇത് ബ്ലാക്ക് ടാങ്ക്. അപ്പോൾ വെയിൽ കൊണ്ടാകുന്ന ഇത് ദ്രവിച്ച് പൊട്ടിപ്പോലെ എല്ലാവർക്കും സംശയമുണ്ട്, വെയിൽ തട്ടിയാൽ ഇത് ദ്രവിച്ച് പൊട്ടി കുറേ കാലം ഇത് നമുക്ക് ഈട് നിൽക്കും, ആ ഒരു കുഴപ്പങ്ങളൊന്നും ഇതിനില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ടാങ്ക് കൂടി ഓർഡർ ചെയ്യാനുണ്ട്, കുറച്ചുകൂടി വലിയ ടാങ്ക്. അത് കുറച്ചും കഴിഞ്ഞിട്ട് നമുക്കത് ഓർഡർ ചെയ്യാം. ചതുരത്തിലുള്ള വലിയൊരു ടാങ്കാണ് അത്. സൈഡിൽ പൈപ്പൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ സെറ്റാക്കിയൊരു ടാങ്കാണ്, അതുകൂടി മേടിക്കണം. അതൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ചാൽ മതി. നമുക്ക് മറ്റേ ഫ്രെയിം ഉണ്ടാക്കേണ്ട ആവശ്യങ്ങളൊന്നും അതിൽ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാൻ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ഫോൺ വിളിക്കാം. വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഏത് വഴി നിങ്ങൾക്ക് മാർഗം നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കോട്ടക്കലാണ്. ഇത് അവിടെ നിന്നാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ള വിവേകാണ് ഇതിൻ്റെ ഒരു ഓണറിൻ്റെ പേര്. PARAYIL TARPAULIN എന്നാണ് ഈ ഒരു കടയുടെ പേര്. ഓക്കെ, അപ്പോൾ നമ്മളന്നത്തെ ഈ ഒരു ടാർപോളിൻ ഷീറ്റിൻ്റെ ഈ കൊണ്ട് നടക്കാൻ പറ്റുന്ന അരാപൈമയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഈ ഒരു ടാങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പുറത്തൊരു അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.